അതേ ഈ അമ്മാമ്മയുടെ മുഖത്തോട്ട് കണ്ടോണം. ഒരിക്കൽ ഞാൻ ഇറങ്ങിച്ചെന്ന് തലേ കൈവച്ചിട്ട് അമ്മാമ്മയോട് പറഞ്ഞു, തോന്നുന്നു കുഞ്ഞുങ്ങളില്ല എന്ന് കാണുന്നത് എന്താ ആർക്കാന്ന് ചോദിച്ചു. എനിക്കൊന്ന് നിങ്ങൾ കണ്ടവരാരൊക്കെയോ കണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോൾക്കാ കുഞ്ഞുങ്ങളില്ലാത്തത് എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞു. ഞാൻ കണ്ടൊരു കുഞ്ഞിരിക്കുന്ന കണ്ടു. ഞാൻ പറഞ്ഞു, അടുത്ത ഈ ദിവസങ്ങൾക്കുള്ളിൽ ദൈവം ഒരു അടയാളം തരാൻ പോവാണെന്ന് പറയാൻ പറഞ്ഞു. ഈ വർഷം തീരുന്നതിനിപ്പുറമല്ല, അടുത്ത 2-3 മാസത്തിനുള്ളിൽ അടയാളം വരുമെന്ന് പറഞ്ഞു. 2 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഫാമിലിയായിരുന്നു. പ്രാർത്ഥിച്ചു, അന്നേരം തലേ കൈവച്ചു, അത് വിട്ടു. ഇപ്പം മോള്
1.5 മാസം ഗർഭിണി.
1.5 മാസം ഗർഭിണിയാ. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കിക്കേ. അത് ഞാൻ വെറുതെ ആ കണ്ണുനീര് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആ കണ്ണുനീരിന് ആ വിലയുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്. ഹല്ലേലൂയ. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ചുമ്മാ എൻ്റെ കൈ തോന്നി പറഞ്ഞ് പറയിപ്പിച്ചതല്ല. ആ കണ്ടോണം, ഞാനത് കൈ നിട്ട് പറഞ്ഞ് എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷെ പരിശുദ്ധാത്മ ഞാൻ കണ്ടു, എന്നെ കാണിച്ചു. കാണിച്ചത് ഞാൻ അവരോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ ഏറ്റെടുത്തു. 3 മാസം സമയം പറഞ്ഞു. 1.5 മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ടായി തുടങ്ങി. ഹല്ലേലൂയ. തീർന്നില്ല, അടുത്ത പ്രവചനം കൂടെ കേട്ടോണം. മോളോട് പറഞ്ഞേര്, ഇത് കഴിയുമ്പോൾ വീട് കൂടെ പണിയുമെന്നൊന്ന് പറഞ്ഞേര്. അവിടെ കർത്താവ് എനിക്ക് പോയിരുന്നാട്ടെ മാമേ, പോയിരുന്നാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ.